ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡൻ ഡയമണ്ട്, ചാവക്കാട്.
സി.ഐ.ടി.യു ചാവക്കാട് ഏരിയ കമ്മിറ്റി അറിവുത്സവം രണ്ടായിരത്തി ഇരുപത്തിനാല് സംഘടിപ്പിച്ചു. സി ഐ ടി യു സംസ്ഥാന കമ്മിറ്റി അംഗം N K Akbar M L A ഉദ്ഘാടനം ചെയ്തു. ഗുരുവായൂർ ടൗൺ ഹാളിൽ നടന്ന പരിപാടിയിൽ C I T U area president K M Ali അധ്യക്ഷത വഹിച്ചു. സി ഐ ടി യു സംസ്ഥാന കമ്മിറ്റി അംഗം ആർ വി ഇക്ബാൽ, സംഘാടക സമിതി കൺവീനർ എ എസ് മനോജ് എന്നിവർ സംസാരിച്ചു. അറിവുത്സവത്തിന്റെ ഭാഗമായി വിവിധ മത്സരങ്ങളായ പ്രസംഗം, ലേഖനം, കവിത, ചെറുകഥ, പോസ്റ്റർ രചന, മുദ്രാവാക്യം, ചലച്ചിത്രഗാനം എന്നിവ നടന്നു. വിവിധ മത്സര ഇനങ്ങളുടെ കൺവീനർമാരായ ടി എസ് ദാസൻ, റീന കരുണൻ, കെ ആർ ആനന്ദൻ, കെ കെ മുബാറക്, പ്രിയ മനോഹരൻ, ദയാനന്ദൻ, ജെയിംസ് ആളൂർ, സംഘാടക സമിതി അംഗങ്ങളായ എം കെ സജീവൻ, എം ജയപ്രകാശ്, ലതാ പുഷ്പാകരൻ, വസന്ത വേണു തുടങ്ങിയവർ നേതൃത്വം നൽകി. ട്രഷറർ കെ പി വിനോദ് നന്ദിയും പറഞ്ഞു.
എന്നൊരു പരിപാടിക്ക് പോയി. അവിടെ ധാരാളം പെൺകുട്ടികളാണ് വന്നുള്ളത്, സ്ത്രീകള്. അവർ വാട്സപ്പ് കൂട്ട് കൂട്ടായ്മയിൽ കൂടി പരിചയപ്പെട്ടവരാണ്. അവരൊക്കെ ഇങ്ങനെ എഴുത്തിന്റെ എഴുതാനും വായിക്കാനും ചെറുകഥ എഴുതാനും ഏഹ് നന്നായി പാട്ട് പാടാനും വീണ വായിക്കാനും സംഗീത ഉപകരണങ്ങൾ ഉപയോഗിക്കാനൊക്കെ കഴിവുള്ളവരാണ്. അപ്പൊ അവർക്ക് ആ കഴിവുകളുണ്ട്, പക്ഷെ വേദിയില്ല, അവസരമില്ല. അപ്പൊ ഇവിടെ ഒരു അവസരം മതി. അതുകൊണ്ട് ഇവിടെ എല്ലാവരും പങ്കാളിയാണ്, എല്ലാ പരിപാടിയിലും പങ്കാളിയാണ്. നമുക്കിപ്പോ ഇവിടെ പ്രസംഗ മത്സരം ഉണ്ടാവും. എനിക്ക് പ്രസംഗിക്കാൻ പറ്റും. നിങ്ങൾ പ്രസംഗിക്കുന്ന വേണ്ട, നിങ്ങൾ പറഞ്ഞാൽ മതി. നിങ്ങളോട് പ്രസംഗിക്കാതെ പറഞ്ഞേ നിങ്ങൾ.
അന്താരാഷ്ട്ര നിലവാരമാർന്ന നൂറ് ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.